നമസ്കാരം പ്രിയരെ, ഞാൻ ഷമീർ. വഴിയോര കാഴ്ചകളിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പൊന്നാനി മേഖലയിലെ തീരദേശപാതയായ കർമ്മ റോഡും അതിൻ്റെ പരിസര പ്രദേശങ്ങളും ഒന്ന് കണ്ടാലോ? നിളാനദിയുടെ തീരത്ത് ഏതാണ്ട് ആറ് കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന ഒരു തീരദേശപാതയാണ് പൊന്നാനി കർമ്മ റോഡ്. നിള ടൂറിസ്റ്റ് ബ്രിഡ്ജിനെയും അതുപോലെ തന്നെ പൊന്നാനി ഫിഷിംഗ് ഹാർബറിനെയും ബന്ധിപ്പിക്കുന്നതാണ് ഈ തീരദേശപാത. നിളയുടെ തീരത്തുള്ള വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. പച്ച പിടിച്ച പുൽമേടുകളും പുൽമേടുകളിൽ മേഞ്ഞു നടക്കുന്ന നാൽക്കാലികളും ഇവിടെയുണ്ട്. ജലാശയത്തിൽ ഊളയിട്ട് നിളയുടെ അടിത്തട്ടിൽ നിന്നും കക്ക വാരുന്ന കുറച്ച് കുട്ടികളുമുണ്ട്. പാതയോരം മുഴുവൻ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകൾ കൊണ്ട്, ചെറുകടികൾ കിട്ടുന്ന ഹോട്ടലുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. കവുങ്ങിൻ പാളികൾ കൊണ്ടും മുളകൾ കൊണ്ടും കെട്ടിയ ഒരു പുരാതന മോഡലുള്ള ഹോട്ടൽ ഞാൻ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ ആമിനമ്മയുടെ ചായക്കട എന്നാണ് അതിൻ്റെ പേര് കണ്ടത്. വളരെ വിചിത്രമായി തോന്നി. ശുചിത്വ നഗരം സുന്ദര നഗരം എന്നൊരു ബോർഡ് വച്ചിരിക്കുന്നു പൊന്നാനി നഗരസഭ. സന്ദർശകർക്കുള്ള പൊന്നാനി നഗരസഭയുടെ ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് ഈ ബോർഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം എന്ത് കിട്ടിയാലും ഉപയോഗശേഷം പരിസരം നോക്കാതെ വലിച്ചെറിയുന്നവരുണ്ടാവും ഈ സന്ദർശകരിൽ. തീരദേശ കാഴ്ചകൾ കണ്ട് ഞാൻ മടങ്ങുമ്പോഴാണ് വോക്ബേ എന്ന പേരിൽ ഒരു ഓതൻറ്റിക് ടിബറ്റൻ കിച്ചൺ ഞാൻ കണ്ടത്. വളരെ രസകരമായിട്ടുള്ള ഒരു വ്യൂ ആയിരുന്നു ഇതിൻ്റെ. ഞാൻ മെല്ലെ ഇതിനകത്തേക്കൊന്ന് പോയി നോക്കി. നമുക്കൊന്ന് കാണാം ഇതിൻ്റെ അകത്ത് എന്താണെന്ന്. ഈ കാണുന്നതാണ് ഇതിൻ്റെ പ്രവേശന കവാടം. തികച്ചും പരമ്പരാഗതമായ രീതിയിലാണ് ഇതിൻ്റെ നിർമ്മിതി ഉണ്ടായിട്ടുള്ളത്. നമുക്കിതിൻ്റെ അകത്തെ കാഴ്ചകളൊന്ന് കണ്ടാലോ? ക്യാഷ് കൗണ്ടർ ഉൾപ്പെടെ വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് ഇവരിത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സിമൻ്റിട്ട തറയും ഓലമേഞ്ഞ മേൽക്കൂരയും അതുപോലെ തന്നെ തൂണുകൾ ഇടയ്ക്കൊക്കെ മുളകളും ഇവിടെ കാണുന്നുണ്ട്. പെറിപെറി ചിക്കൻ, ചിക്കൻ പൊള്ളിച്ചത്, ടിബറ്റൻ ചിക്കൻ തുടങ്ങിയ ഒട്ടേറെ സ്വാദിഷ്ടമായ വിഭവങ്ങൾ ഇവരിവിടെ വിളമ്പുന്നുണ്ട് എന്നാണ് കേട്ടത്. ടിബറ്റൻ റെസ്റ്റോറൻറ്റിനോട് ചേർന്നുള്ള ഒരു ചെറിയൊരു ഗ്രോസറിയാണിത്. ഉച്ചവെയിലിൻ്റെ ഒരു തീക്ഷ്ണത അനുഭവപ്പെടുന്നുണ്ട് എങ്കിലും നിളാനദിയിൽ നിന്നും വരുന്ന ഒരു ശീതക്കാറ്റ് അതിനെയെല്ലാം മറികടക്കുന്നുണ്ട്. സന്ദർശകർക്ക് ഭക്ഷണത്തിന് ഒരു പഞ്ഞവും ഉണ്ടാവില്ല. കാരണം നിറയെ റെസ്റ്റോറൻറ്റുകളും ചെറിയ ചെറിയ ഹോട്ടലുകളുമാണ് ഈ പാതയോരത്ത്. ജവാസ് ഫുഡ് കോർട്ട് എന്ന പേരിലുള്ള മറ്റൊരു ഭോജനശാലയാണ് ഈ കാണുന്നത്. തിരൂരിൽ നിന്നും മടങ്ങുന്ന വഴി ഭക്ഷണം മറ്റൊരു സ്ഥലത്തു നിന്നും കഴിച്ചിട്ടായിരുന്നു ഞാൻ ഇവിടം സന്ദർശിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഭക്ഷണമൊന്നും രുചിച്ചു നോക്കാനൊന്നും കഴിഞ്ഞില്ല. എന്തായാലും ഇവിടുത്തെ ഭക്ഷണം അതുപോലെ തന്നെ ടിബറ്റൻ കിച്ചണിലെ ഭക്ഷണവും അടുത്ത തവണയാവാം എന്നൊരു തീരുമാനത്തോടെ അങ്ങനെ മെല്ലെ നടന്നു ഞാൻ. അപ്പോൾ പ്രിയരെ, കർമ്മ റോഡിലൂടെ എൻ്റെ കൂടെ കുറച്ചു നേരം കാഴ്ചകൾ കാണാൻ വന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് നന്ദി. ഷമീർ.